ബാപ്പമാരൊരിക്കലും മക്കൾക്ക് പ്രതികൂലമായി ദ്വാരക്കാൻ പാടില്ല എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. എത്ര കുരുത്തക്കേട് മക്കൾ ചെയ്താലും വലാ തദ്ഉ വലാ ഔലാദിക്കും, മക്കൾക്കെതിരായി ദ്വാരക്കരുത്. ബാപ്പാന്റെ ഉമ്മാന്റെ ദുആന് ഇജാബത്തുണ്ടെന്ന് കരുതിയിട്ട് തോന്നും പോലെ ദ്വാരക്കാൻ പാടില്ല. അവർക്ക് അനുകൂലമായിട്ടാണ് ദ്വാരക്കേണ്ടത്. ഉസ്താദ് എത്ര പറഞ്ഞിട്ടും കേൾക്കാതിരുന്നാലും എത്ര പറഞ്ഞിട്ടും കേൾക്കാതിരുന്നാലും അനുകൂലമായിട്ട് ദ്വാരക്കണം. പ്രതികൂലമായിട്ട് ഒരിക്കലെങ്ങാനും ദ്വാരന്നിട്ട് കേടായിപ്പോയാ പിന്നെ നന്നാക്കിയെടുക്കാൻ കഴിയൂല. അബ്ദുല്ലാഹിൽ മുബാറക് റളിയല്ലാഹുവിന്റെ അടുക്കൽ ഒരു ബാപ്പ മോനെ കൊണ്ടുവന്നു. എന്റെ മോൻ എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല, നിങ്ങളൊന്ന് പറഞ്ഞ് നന്നാക്കണം എന്ന് പറഞ്ഞു. മഹാനവർകൾ ചോദിച്ചു, കണ്ടവാടെ തന്നെ ചോദിച്ചു, ഹൽ ദഅഉത അലൈഹി, ഈ കുട്ടിക്ക് എതിരായി നിങ്ങൾ ദ്വാരുന്നിരുന്നോ എന്ന് ചോദിച്ചു ബാപ്പാനോട്. ബാപ്പ പറഞ്ഞു, ഒരിക്കങ്ങനെ ദ്വാരുന്നിരുന്നോ. മഹാനവർകൾ പറഞ്ഞു, നിങ്ങളാണ് കേടുവരുത്തിയത്, നിങ്ങളെന്നെ നന്നാക്കിക്കോ എന്ന് പറഞ്ഞു. എനിക്ക് നന്നാക്കാൻ കഴിയൂല. ബാപ്പയോടും ഉമ്മയോടും മക്കള് പ്രതികൂലമായി പ്രവർത്തിച്ചു എന്ന് കൂട്ടിക്കോളും. അങ്ങനെ വല്ലതും പറഞ്ഞു, അങ്ങനെ വല്ലതും ചെയ്തു, അനുകൂലമായി ദ്വാരക്കണം. പ്രതികൂലമായി ദ്വാരന്നാൽ അങ്ങനെ സംഭവിക്കൂലേ? സംഭവിക്കും. പക്ഷെ പിന്നെ ആ സങ്കടം തന്നെ കണ്ട് സഹിക്കേണ്ടി വരൂലേ? ഉമ്മ പ്രതികൂലമായി ദ്വാരന്നിട്ടല്ലേ വലിയ വലിയ ബഹുമാനപ്പെട്ട ജുറൈജ് റളിയല്ലാഹുവിന് പ്രതികൂലമായ അവസ്ഥ ഉണ്ടായത്. ജുറൈജ് റളിയല്ലാഹുവിന് കൂടാരത്തിൽ നിസ്കരിക്കുകയായിരുന്നു. നിസ്കരിക്കുന്ന നേരത്താണ് ഉമ്മ പുറത്തു വന്ന് വിളിച്ചത്, യാ ജുറൈജ്. ബനു ഇസ്രായേലിൽ ജീവിച്ചൊരു പണ്ഡിതനാണ് ജുറൈജ് റളിയല്ലാഹു അൻഹു. ഒരു കൂടാരം മലക്ക് മുകളിൽ കെട്ടിയിട്ട് അതിന്റെ ഉള്ളിൽ നിസ്കരിക്കുകയാണ്. ഉമ്മ വന്ന് വിളിച്ചു, മോനെ ജുറൈജ്, നിസ്കാരത്തിലാണ്. മഹാനവറുകളുടെ മനസ്സിൽ, പടച്ചോനെ ഉമ്മ വന്ന് വിളിക്കുന്നു, ഞാനാണെങ്കിൽ നിനക്കുള്ള നിസ്കാരത്തിലുമാണ്. ഉത്തരം ചെയ്തില്ല. സുന്നത്ത് നിസ്കാരത്തിൽ ഉമ്മ വിളിച്ചാൽ കൈയയിച്ച് ഉത്തരം ചെയ്യണം. ബാപ്പ വിളിച്ചാലും കൈയയിച്ച് ഉത്തരം ചെയ്യണം. വല്യപ്പ വിളിച്ചാലും കൈയയിച്ച് ഉത്തരം ചെയ്യണം. വല്യമ്മ വിളിച്ചാലും കൈയയിച്ച് ഉത്തരം ചെയ്യണം. ബാപ്പാന്റെയും ഉമ്മാന്റെയും വല്യപ്പാന്റെയും വല്യമ്മാന്റെ ഒക്കെ വിളിക്ക് അത്രയും വലിയ സ്ഥാനമുണ്ടെന്നർത്ഥം. വലിയ പരിഗണന പരിഗണിക്കണം. അവരെ വിളി സാധാ വിളിയായി കൂട്ടിക്കൂടാ. അതിനേക്കാളും വലിയ വിളിയാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളി. ഫർള് നിസ്കാരത്തിലാണെങ്കിൽ പോലും കൈയയിച്ച് ഉത്തരം ചെയ്യണം എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചത്. ജുറൈജ് റളിയല്ലാഹുവിനെ വിളിക്കാൻ രണ്ടാമത്തെ ദിവസവും ഉമ്മ വന്നപ്പോൾ മഹാനവറുകൾ നിസ്കാരത്തിലാണ്. അപ്പോഴും പറഞ്ഞു, യാ റബ്ബി ഉമ്മി വ സ്വലാത്തി, പടച്ചോനെ ഉമ്മ വിളിക്കുന്നു, നിസ്കാരാണല്ലോ, എന്താ ചെയ്യേണ്ടത്? മൂന്നാമത്തെ ദിവസവും വന്നപ്പോഴും അങ്ങനെ തന്നെ. മൂന്ന് ദിവസം വന്നിട്ടും മകൻ വിളിച്ചിട്ട് ഉത്തരം ചെയ്യാതിരുന്നപ്പോ സങ്കടം കൊണ്ട് ആ ഉമ്മ ഒറ്റ വാക്ക് പറഞ്ഞു പോയി, അല്ലാഹുമ്മ ലാ തുമിതുഹു ഹത്താ യൻദുറ ഇലാ വുജൂഹിൽ മൂമിസാത്ത്. അല്ലാഹുവേ, എൻ്റെ മോന് വലിയ ആലിമാണ്, വലിയ ആബിദാണ്. മൂന്ന് ദിവസം ഞാൻ വന്നവന്റെ കൂടാരത്തിന്റെ പിറകിൽ നിന്ന് വിളിച്ചിട്ട് ഉത്തരം ചെയ്തിട്ടില്ല. വേശ്യപ്പെണ്ണുങ്ങളുടെ മുഖത്തേക്ക് നോക്കുന്നത് വരെ എൻ്റെ മോനെ നീ മരിപ്പിക്കല്ല അല്ലാ. എൻ്റെ മോന് മരിക്കുന്നതിൻ്റെ മുമ്പ് വേശ്യപ്രവർത്തനം നടത്തുന്ന സ്ത്രീകളുടെ മുഖത്തേക്ക് നോക്കേണ്ട ഒരു ദൗർഭാഗ്യകരമായ അവസ്ഥ എൻ്റെ മോനുണ്ടാകണം. ജീവിതത്തിൽ ഇതുവരെ അങ്ങനെ നോക്കാത്ത മോനാണ്, ജീവിതത്തിൽ ഒരു വേശ്യപ്പെണ്ണിനെയും കാണാത്ത മോനാണ്, ആബിദാണ്, ആലിമാണ്. പക്ഷേ പ്രതികൂലമായി ദ്വാരന്നാലാ ദുആ പറ്റിപ്പോകൂലേ, പറ്റിപ്പോകും. അതുകൊണ്ടാണ് അങ്ങനെ ദ്വാരക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അനുകൂലമായിട്ട് മാത്രം ദുആ ചെയ്യണം. സഹോദരന്മാരെ, ജുറൈജ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഒരു കൂട്ടം ആളുകൾ ഫിത്നയുണ്ടാക്കാൻ ഒരുങ്ങിയപ്പോ ഒരു പെണ്ണതാ അതിന് അനുകൂലമായി വന്നു. ഒരു പെണ്ണ്, ഒരു വേശ്യപ്പെണ്ണ് വന്നിട്ട് പ്രസവിച്ചിട്ട് കുട്ടിയുമായിട്ട് അങ്ങാടിയിൽ വന്നു. ആ പെണ്ണ് പറഞ്ഞു, എൻ്റെ കയ്യിലുള്ള കുട്ടി ആരുടേതാണെന്നറിയുമോ? മലക്ക് മുകളിൽ നിങ്ങളൊക്കെ വല്ലാത്ത ബഹുമാനത്തോടെ കാണുന്ന ജുറൈജില്ലേ, എപ്പോഴും കൂടാരത്തിന്റെ ഉള്ളിൽ അല്ലാഹുവിന് ഇബാദത്തിലായി കഴിയുന്ന ജുറൈജ്, ആ ജുറൈജിന്റെ കുട്ടിയാണിത് എന്ന് അങ്ങാടിയിൽ വന്ന് പരത്തിയപ്പോ ജനങ്ങളെല്ലാവരും കൂടിയതാ ആ കൂടാരം പൊളിച്ചു കളയുന്ന രൂപത്തിൽ മലക്ക് മുകളിൽ കയറിയിട്ട് ശബ്ദങ്ങളുണ്ടാക്കി. പലരും കൂടാരം പെട്ടെന്ന് തന്നെ അടിച്ചു തല്ലി തകർത്തു. ജുറൈജ് റളിയല്ലാഹു അൻഹുവിന് കാര്യമൊന്നും മനസ്സിലാകുന്നില്ല. എന്തിനാ നിങ്ങളിത് ചെയ്യുന്നത്? ഞാൻ നിങ്ങളെ വല്ല അക്രമവും ചെയ്തോ? ഞങ്ങളെ മുന്നിലൊക്കെ നല്ല പിള്ള ചമഞ്ഞിട്ട് നീ ഇവിടെ ഇബാദത്തിലായി ഇങ്ങനെ ഒളിച്ചു കഴിയുകയാണോ? നീയല്ലേ ഈ കുട്ടിക്ക് ജന്മം നൽകിയത്? ഏത് കുട്ടിക്ക് എന്ന് ജുറൈജ് റളിയല്ലാഹു അൻഹു ചോദിച്ചു. അതാ നിന്റെ ഷെഡിന്റെ അപ്പുറത്തൊരു പെണ്ണ് കുട്ടിയുമായി വന്നു നിൽക്കുന്നു. ആ പെണ്ണ് ഒന്നല്ല, പെണ്ണിന്റെ കൂടെ കുറെ പെണ്ണുങ്ങളുണ്ട്. കൂടാരത്തിന്റെ പുറത്തേക്ക് ജുറൈജ് റളിയല്ലാഹു അൻഹു വന്ന് എനിക്ക് ആ കുട്ടിയെ ഒന്ന് കാണണം. കുട്ടിയെ കാണുമ്പോ കുട്ടിയെ എടുത്തിരിക്കുന്നത് ആരാണ്? സഹോദരന്മാരെ, കുട്ടിയെടുത്തിരിക്കുന്നത് വേശ്യപ്പെണ്ണല്ലേ? ആ പെണ്ണിന്റെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നത് വേശ്യകളല്ലേ? വേശ്യകളെ മുഖത്തേക്കൊരു നോട്ടം ജുറൈജ് റളിയല്ലാഹു അൻഹുവിന് നോക്കേണ്ടി വന്നു. ഉമ്മാന്റെ ദുആ ഫലിച്ചോ? ഫലിച്ചു. എത്ര വലിയ ബഹുമാനമാണ് ജുറൈജ് റളിയല്ലാഹു അൻഹു അല്ലാഹു നൽകിയത്. ആ കുട്ടിയുടെ വയറ്റിനൊന്ന് മുട്ടിയിട്ട് ജുറൈജ് റളിയല്ലാഹു അൻഹു ചോദിച്ചില്ല, മൻ അബൂക്, മോനെ നിന്റെ വാപ്പ ആരാണ്?
നിന്റെ വാപ്പ ആരാണ്? പ്രസവിച്ച് ഒന്നാമത്തെ ദിവസമായ കുട്ടി, അതും വ്യഭിചാരത്തിൽ ജനിച്ച കുട്ടിക്ക് ബഹുമാനമോ? അല്ലേ അല്ല. ജുറൈജ് റളിയല്ലാഹു നിന്റെ ബഹുമാനം കുട്ടിയിലൂടെ അള്ളാഹു വെളിവാക്കിയതാണ്. സംസാരപ്രായമെത്താത്ത കുട്ടി പറഞ്ഞു, ലസ്ത അബീ, നിങ്ങളെന്റെ ബാപ്പയല്ല. ഇന്ന അബീ, എന്റെ ബാപ്പ അതേ റായിൽ ഇബിലി ഫീ ഫീ ഹാദിൽ ഫീ ഹാദിഹിൽ ജിബാൽ, ഈ കാണുന്ന പർവ്വത നിരകളിലൊക്കെ ആടിനെ മേയ്ക്കുന്ന ഒട്ടകത്തെ മേയ്ക്കുന്നൊരു മേയ്ക്കാരനാണ്. ആടിനെയും ഒട്ടകത്തെയും മേയ്ച്ച് നടക്കുന്ന ഒരാളാണ് എൻ്റെ ബാപ്പ. ബാപ്പയെ കാണാത്ത കുട്ടി എന്തൊരു സംസാരമാ സംസാരിക്കുന്നത്. സഹോദരന്മാരെ, കൂടാരം പൊളിച്ച് കളഞ്ഞ ആളുകളൊക്കെ വിഷമിച്ചു. അവരൊക്കെ മഹാനവറുകളോട് മാപ്പ് പറഞ്ഞു, ഷെഡ് കെട്ടിക്കൊടുത്തു, നല്ല ബിൽഡിംഗ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. വേണ്ടാന്ന് മഹാനവറുകൾ പറഞ്ഞു. ബഹുമാനമൊക്കെ തിരിച്ചു കിട്ടിയ സംഗതിയൊക്കെ റെഡിയായി ലെവലായെങ്കിലും എൻ്റെ വിഷയം അവിടെയല്ല. ഉമ്മാന്റെ ദുആ ഫലിച്ചോ? അത് ഫലിച്ചു. അത് കണ്ടു, അനുഭവിച്ചു പോയി. ബാപ്പമാരെ, ഉമ്മമാരെ, നമ്മുടെ മക്കള് കുസൃതി കാണിച്ച് എന്തെങ്കിലും ഷർറിലോ മറ്റോ പെട്ടുപോയിട്ട് ഏതെങ്കിലും തരത്തിൽ സഹിക്കാൻ കഴിയാത്ത വാക്ക് പറയുമ്പോ, പ്രവൃത്തി പറയുമ്പോ നമ്മൾ സ്വീകരിക്കേണ്ട നിലപാടെങ്ങനെയാണെന്നറിയോ? സങ്കടം പെടുത്തുന്ന കാര്യങ്ങളുമായി ഒരു ബാപ്പാന്റെ കൂടെ പത്തെഴുപത് കൊല്ലം ജീവിച്ച മക്കളുണ്ട്. ബാപ്പാക്ക് സങ്കടപ്പാടേ ആ മക്കളുണ്ടാക്കിയിട്ടുള്ളൂ. അതാരാന്നറിയുമോ? ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്, നബിയുല്ലാഹി യഅഖൂബ് അലൈഹിസ്സലാം. പത്ത് മക്കള്, ഒരു ഭാര്യയിൽ ജനിച്ച പത്ത് മക്കളും ബാപ്പക്ക് സങ്കടപ്പാടല്ലേ വരുത്തിയത്? ഒരു കൊല്ലമാണോ? അല്ല, എഴുപത് കൊല്ലമാണ് ബഹുമാനപ്പെട്ടവര് സഹിച്ചത്, ക്ഷമിച്ചത്. അത്രയും കൊല്ലം ആ മക്കൾക്കെതിരെ ഒരു വാക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്തോ? ഇല്ല. തെറ്റുകുറ്റങ്ങൾ ബോധ്യപ്പെട്ട മക്കള് ഞങ്ങൾക്ക് മാപ്പ് തരണം ബാപ്പാന്ന് പറഞ്ഞപ്പോ ശാഠ്യം പിടിച്ചോ? ഇല്ല. നിങ്ങൾക്ക് മാപ്പ് തരൂലാന്ന് പറഞ്ഞോ? ഇല്ല. ഒരുപാട് നഷ്ടം നിങ്ങൾ എനിക്ക് വരുത്തിയത് കൊണ്ട് നിങ്ങൾക്ക് പൊറുക്കാൻ കഴിയൂല എന്ന് പറഞ്ഞോ? ഇല്ലേ ഇല്ല. കരഞ്ഞ് കരഞ്ഞ് വിഷമിച്ച് ഒറ്റക്കിരുന്നും മറ്റുമൊക്കെ ഒരുപാട് കരഞ്ഞ് സങ്കടപ്പെട്ട യാക്കൂബ് നബി അലൈഹിസ്സലാമിനെ പോലെ എഴുപത് കൊല്ലം സഹിച്ച ഉമ്മമാര് നമ്മളെ നാട്ടിലുണ്ടോ? ഇല്ലല്ലോ. എഴുപത് കൊല്ലം മക്കളെ കാര്യം കൊണ്ട് സഹിച്ച ബാപ്പമാരുണ്ടോ? ഇല്ലല്ലോ. ഇത്രയും കൊല്ലം സഹിച്ച് നടന്നിട്ടും വെള്ളിയാഴ്ച രാത്രി എഴുന്നേറ്റ് പാതിരാ സമയത്ത് അള്ളാഹുവിലേക്ക് കൈയുയർത്തിയിട്ട് മഹാനവർകൾ ദ്വാരക്കുന്നത്, എന്റെ പത്ത് മക്കളും എന്നോട് അന്യായം ചെയ്തവരായി അല്ലാ മാപ്പ് കൊടുക്കണേ അല്ലാ.
നന്നാക്കി കൊടുക്കണേ അല്ലാ. എന്റെ മക്കളെ അവര് ചെയ്ത വിഷയത്തിന്റെ പേരിൽ ദുനിയാവിലോ ആഖിറത്തിലോ ശിക്ഷിക്കരുതേ അല്ലാ. എന്റെ മക്കള് നല്ലവരായി, ഉത്കൃഷ്ടരായി, സ്വാലിഹീങ്ങളായി, ആലിമീങ്ങളായി, നല്ല ആളുകളായി ജീവിക്കുന്ന രൂപഭാവം എനിക്ക് കാണിക്കണേ അല്ലാ. വെള്ളിയാഴ്ച രാവ് ദുആഇനും ദിക്റിനും വലിയ പോരിശയാക്കപ്പെട്ട രാത്രിയാണ്. അത്തായ നേരത്ത് എഴുന്നേറ്റ് ഉമ്മമാരെ നല്ലോണം ദ്വാർക്കണം. മക്കളെ നല്ല ഭാവിക്ക് വേണ്ടി ഉപ്പമാര് നല്ലോണം ദ്വാർക്കണം. എത്ര സുഖമുള്ള റൂമിലാണ് കിടക്കുന്നതെങ്കിലും ആഴ്ചയിൽ മുഴുവൻ രാത്രികളിലും ദ്വാർക്കുന്നവരുണ്ടത് പോകട്ടെ, ഒരു വെള്ളിയാഴ്ച രാത്രിയെങ്കിലും സുബ്ഹിന്റെ മുമ്പ് എഴുന്നേറ്റ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയമേ നമുക്ക് വേണ്ടി വരുന്നുള്ളൂ. ഒന്ന് ഉളു എടുത്തൊരു രണ്ടറക്കാലത്ത് നിസ്കരിച്ച് അള്ളാഹുവിലേക്ക് കൈ ഉയർത്തിയിട്ട് ഹംദും സലാത്തും ചൊല്ലിയിട്ട് നമ്മളെ ഭാവിക്ക് വേണ്ടി, മക്കളെ ഭാവിക്ക് വേണ്ടി, ദുനിയാവും ആഖിറവും സലാമത്താകുന്നതിന് വേണ്ടി, രണ്ട് ലോകത്തും വിജയം ലഭിക്കുന്ന മക്കളാകുന്നതിന് വേണ്ടി, ഫാസിഖീങ്ങളാകാതിരിക്കാൻ, നാടിനോ നാട്ടുകാർക്കോ കുടുംബക്കാർക്കോ ശല്യമുള്ള ആളുകളാകാതിരിക്കാൻ, കുടുംബത്തിന് വേണ്ടപ്പെട്ട മക്കളാകാൻ, ബാപ്പക്ക് ഉമ്മക്ക് മരണാനന്തരവും ഉപകരിക്കുന്ന മക്കളാകാൻ, അവർക്കുണ്ടാകുന്ന മക്കളെ നല്ല നിലക്ക് പോറ്റുന്ന മക്കളാകാൻ, അതേ സേവന താല്പര്യമുള്ള നല്ല മക്കളായി കിട്ടാൻ ആത്മാർത്ഥമായി ഒന്ന് കൈയുയർത്തിയിട്ട് അള്ളാഹുവിനോടൊന്ന് പറഞ്ഞു നോക്കൂ. ഒരിക്കലും റബ്ബ് സുബ്ഹാനഹു വ തആല ആ ദുആ തള്ളിക്കളയൂല. നബിയുല്ലാഹി യാക്കൂബ് അലൈഹിസ്സലാം മക്കൾ വന്നിട്ട് സങ്കടത്തോടെ പറഞ്ഞു, ബാപ്പാ ഞങ്ങൾക്ക് തെറ്റാണ് പറ്റിയത്, അബദ്ധമാണ് പറ്റിയത്. ഒരു കൊല്ലോ രണ്ട് കൊല്ലോ അല്ല, നമ്മൾ ആലോചിക്കണം, പതിനാറാമത്തെ വയസ്സിലാണ് ഉപ്പക്ക് ഏറ്റവും ഇഷ്ടമുള്ള യൂസുഫ് നബി അലൈഹിസ്സലാമിനെ യാക്കൂബ് നബിന്റെ സമീപത്തുനിന്ന് ജ്യേഷ്ഠന്മാർ അടർത്തിക്കൊണ്ടുപോകുന്നത്. ഞങ്ങളെ കൂടെ കളിക്കാൻ, രസിക്കാൻ, സുഖിക്കാൻ എന്ന ഉപായം പറഞ്ഞുകൊണ്ട് കൊണ്ടുപോയി. അവസാനം അവർ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു. എത്ര വിഷമിച്ചു ആ പിതാവ്. പക്ഷെ എത്ര വിഷമിച്ചെങ്കിലും മക്കളെ ചീത്ത പറഞ്ഞോ? ഇല്ല. വേദനിപ്പിച്ചോ? ഇല്ല. പ്രതികൂലമായി ദുആ ചെയ്തോ? ഇല്ല. അനുകൂലമായിട്ട് മാത്രമേ പ്രതികരിച്ചിട്ടുള്ളൂ. നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട പാഠമാണ്. ഒരൊറ്റ വാക്ക് പോലും, എന്നാ പിന്നെ നീ അങ്ങനെ ആയിക്കോട്ടെ, എൻ്റെ മക്കളൊക്കെ അങ്ങനെ ആയിക്കോട്ടെ, എൻ്റെ കുടുംബം തന്നെ അങ്ങനെ ആയിക്കോട്ടെ, ഒരിക്കലും പറയരുത്.
നമ്മളെ നാവ് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അതിന്റെ ദുരന്തം കാണേണ്ടവർ നമ്മളായി വരും. പിന്നത് പാകപ്പെടുത്തിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാകും. പ്രതികൂലമായി ദ്വാരക്കരുത്. നിങ്ങൾ നോക്ക്, അനുകൂലമായി ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹി സ്വലാം ദ്വാരക്കുന്ന രാവ് ഞാൻ പറഞ്ഞു, വെള്ളിയാഴ്ച രാവ്. ഒരു വെള്ളിയാഴ്ച രാത്രി എഴുന്നേറ്റ് മഹാനവറുകൾ അള്ളാഹുവിലേക്ക് കൈയുയർത്തി ദ്വാരുന്നു. ആ ദ്വാരുന്നതിന്റെ ഫലം അള്ളാഹു നൽകിയോ? നൽകി. പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു, ആ പത്ത് മക്കളടക്കം രണ്ട് മക്കളും കൂട്ടി യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ നബിയായി, ബാക്കിയുള്ള പതിനൊന്ന് മക്കളും ഔലിയാക്കളായി ജീവിക്കുന്ന കാഴ്ച കണ്ടിട്ടാണ് ആ ഉപ്പ വഫാത്തായി പോയത്, നബിയുല്ലാഹി യാക്കൂബ് അലൈഹിസ്സലാം. അത് ചെറിയ ദുആണെന്ന് കരുതിയോ? ആ പതിനൊന്ന് മക്കളും എന്തെല്ലാം അക്രമം ചെയ്തിട്ടുണ്ടവര്. അതുകൊണ്ട് എല്ലാവരോടും പറയുന്നത്, ഏതെങ്കിലും രൂപത്തിൽ ആള് കേടായാൽ പിന്നോ നന്നാകൂലെന്ന് വിധി എഴുതാൻ പാടില്ല. നന്നാക്കുന്നവൻ അള്ളാഹുവാണ്, അതിന് കാരണമൊരുക്കുന്നവനും അള്ളാഹുവാണ്. നമ്മളങ്ങനെ പറയരുത്, നീ നന്നാകൂലടാ, അങ്ങനെ ഉണ്ടല്ലോ ഒരു വർത്താനം, അത് പറയരുത്. നീ നന്നാകൂല, എന്റെ മക്കളൊന്നും നന്നാകൂല. സുബ്ഹാനല്ലാഹ്, അതൊക്കെ ഡേഞ്ചർ വാക്കാണ്, അങ്ങനെ പറയാൻ പാടില്ല. ഉസ്താദെ അങ്ങനെ പറയാൻ പറ്റൂല, അങ്ങനെ പറയാൻ പറ്റൂല, അത് ശാപപ്രാർത്ഥനയാണ്. എന്തിനാ നമ്മൾ അങ്ങനെ പറയണത്? ഒരുപക്ഷെ നമ്മളെ വല്ല കാര്യവും സാധിപ്പിച്ചു തന്നിട്ടുണ്ടാകൂല. ശരിയാണ്, നമ്മൾ പറഞ്ഞ എന്തോ ഒരു അർജന്റുള്ള കാര്യം, നിർബന്ധമായ കാര്യം അനുസരിച്ചിട്ടുണ്ടാകൂല. അതൊരു പ്രകൃതമായിട്ടും സ്വഭാവമായിട്ടും കണക്ക് കൂട്ടി ക്ഷമിച്ചുകൊണ്ട് നന്നാകാൻ ദ്വാരക്കണം. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, യാക്കൂബ് നബി അലൈഹിസ്സലാം ചോദിച്ചത് അള്ളാഹു നൽകിയോ? നൽകി. കൊട്ടാരത്തിൽ മിസ്റിൽ താമസിക്കുന്ന ഈ മക്കളോടൊപ്പം യാക്കൂബ് നബി അലൈഹിസ്സലാം പിന്നീട് ഇരുപത്തിയഞ്ച് വർഷം താമസിച്ചു. ഖുർആൻ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, ഇരുപത്തിയഞ്ച് വർഷം താമസിച്ചത് നേരത്തെ എഴുപത് വർഷം സഹിച്ച ആ സഹനങ്ങളൊക്കെ മാറിയിട്ട് മനസ്സിന് നല്ല തൃപ്തിയുള്ള, നല്ല സന്തോഷമുള്ള, ഏറ്റവും നല്ല കൺകുളിർമയാർന്ന മക്കളെ അനുഭവിച്ചുകൊണ്ടാണ് ആ ഉപ്പ ഇരുപത്തിയഞ്ച് കൊല്ലം പിന്നെ ആ മക്കളോടൊപ്പം താമസിച്ചത്. എന്താണ് അതിന്റെ കാരണം? മക്കൾ വന്ന് കുറ്റം ചെയ്തത് അവര് ബോധ്യപ്പെടുത്തിയപ്പോൾ വാശി പിടിച്ചു നിന്നില്ല, പൊരുത്തപ്പെടൂല എന്ന് പറഞ്ഞില്ല. പകരം പറഞ്ഞത് സൗഫ അസ്തഗ്ഫിറു ലക്കും റബ്ബീ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. മക്കളെ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദ്വാരക്കും, നിങ്ങളെ പാപം പൊറുക്കാൻ വേണ്ടി ഞാൻ അള്ളാഹുവിനോട് തേടും. അള്ളാഹു പൊറുക്കുന്നവനാണ്. എത്ര വലിയ തെറ്റ് ചെയ്ത ആൾക്കും പൊറുത്തു കൊടുക്കാൻ അള്ളാഹു തആല ഒരുക്കമാണ്. പടച്ച റബ്ബിലേക്ക് മനസ്സ് തിരിഞ്ഞ് ചോദിക്കുന്ന ആർക്കും അള്ളാഹു മാപ്പാക്കി കൊടുക്കും. എത്ര എത്ര വലിയ കുറ്റവാളികൾക്ക് അള്ളാഹു മാപ്പ് കൊടുത്തിട്ടുണ്ട്.
എത്ര എത്ര വലിയ ദുഷ്കർമ്മം ചെയ്ത ആളുകൾക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്തിട്ടുണ്ട്. അവരെ മനസ്സ് അലിഞ്ഞുകൊണ്ട് പടച്ച റബ്ബേ എന്നെ പരിഗണിക്കണം, ഞാൻ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട് ശരിയാണ്, നാട്ടുകാർക്കും ഒക്കെ പരസ്യമാണ്, പക്ഷെ നീയാണല്ലോ നന്മ തരുന്ന ആള്. മനസ്സറിഞ്ഞ് ചോദിക്കുന്ന ഒരാളെയും അള്ളാഹു നിരാകരിക്കുകയില്ല, ഒരാളെയും അള്ളാഹു തള്ളിക്കളയുകയില്ല. ഒരൊറ്റ രാത്രിയിലെ ദുആ നേരെ പിറ്റേന്ന് തന്നെ ജീവിതത്തിന്റെ മാറ്റങ്ങൾ യാക്കൂബ് നബി അലൈഹിസ്സലാം മക്കളിൽ കണ്ടു തുടങ്ങിയപ്പോ വെള്ളിയാഴ്ച രാത്രി ദുആയിരുന്നു. പിറ്റത്തെ ദിവസം വെള്ളിയാഴ്ച തന്നെ യാക്കൂബ് നബി അലൈഹിസ്സലാം നോക്കുമ്പോ പത്ത് മക്കളിലും അതാ സ്വഭാവത്തിന് മാറ്റം വന്നിട്ടുണ്ട്, പെരുമാറ്റത്തിന് മാറ്റം വന്നിട്ടുണ്ട്, സമ്പർക്കവും സഹവാസവും ഒക്കെ മാറിയിട്ടുണ്ട്. പിന്നെ മഹാനവർകൾ വഫാത്ത് വരെ ഒരൊറ്റ വെള്ളിയാഴ്ച രാത്രിയും വിട്ടുപോയില്ല. എല്ലാ വെള്ളിയാഴ്ച രാത്രിയും അങ്ങനെ എഴുന്നേൽക്കും. തഹജ്ജുദിന്റെ നേരത്ത് എഴുന്നേറ്റുകൊണ്ട് അള്ളാഹുവിലേക്ക് കൈയുയർത്തും. മക്കളെ വിഷയവും കുടുംബത്തിന്റെ വിഷയവും ദുനിയാവിന്റെ വിഷയവും ആഖിറത്തിന്റെ വിഷയവും ഒക്കെ പറഞ്ഞു ദ്വാരക്കും. ആ ദുആ കൊണ്ട് വലിയ ഫലം കിട്ടി. രണ്ടും ഞാൻ പറഞ്ഞത് വിഷയം മറക്കരുത്, പ്രതികൂലമായി ദ്വാരക്കരുത് എന്നാ പറഞ്ഞത്.